എല്ലാ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ സംസ്ഥാനത്ത് സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷനുകളൊക്കെ വാങ്ങുന്ന എല്ലാ വ്യക്തികളും അറിഞ്ഞിരിക്കേണ്ട പുതിയ ചില അറിയിപ്പുകളാണ്. ഏകദേശം ആറ് ലക്ഷത്തിന് മുകളിൽ ആളുകളാണ് പദ്ധതിയിൽ നിന്ന് പുറത്തായിരിക്കുന്നത്. കൂടാതെ പെൻഷൻ മസ്റ്ററിങ്ങുമായി ബന്ധപ്പെട്ട് നിങ്ങൾ ചോദിച്ചിരിക്കുന്ന ചോദ്യങ്ങൾക്കുള്ള മറുപടിയും ഇന്നത്തെ വീഡിയോയിലൂടെ നൽകുന്നുണ്ട്. അപ്പോഴെല്ലാവരും വീഡിയോ പൂർണ്ണമായും കാണുക, വീഡിയോ ലൈക്ക് ചെയ്യുക. ചാനൽ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കൾ തീർച്ചയായിട്ടും ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്ക് വഴി വീഡിയോ കാണുന്ന ആളുകൾ ഫേസ്ബുക്ക് പേജ് കൂടി ഒന്ന് ഫോളോ ചെയ്യുക. വീഡിയോ ഷെയർ ചെയ്ത് പരമാവധി മറ്റുള്ള ആളുകളിലേക്ക് എത്തിക്കുക. നമുക്ക് വിശദമായിട്ടുള്ള അറിയിപ്പ് നോക്കാം. നമുക്ക് മൂന്ന് നാല് ചോദ്യങ്ങൾ പല ആളുകളും സംശയമായിട്ട് ചോദിച്ചിട്ടുണ്ട്. ഇതാണ് ഏറ്റവും പ്രധാനമായിട്ട് നമ്മൾ ഇന്ന് പറയുവാൻ പോകുന്നത്. അതിനു മുമ്പാകെ തന്നെ ഏകദേശം ആറ് ലക്ഷത്തിന് മുകളിൽ ആളുകൾ ക്ഷേമ പെൻഷൻ തുകയുമായി ബന്ധപ്പെട്ട് വാർഷിക മസ്റ്ററിങ്ങിന്റെ പേരിലും അതുപോലെ തന്നെ വരുമാന സർട്ടിഫിക്കറ്റ് ഹാജരാക്കിയപ്പോൾ വരുമാനം കൂടിപ്പോയതിന്റെ പേരിൽ പുറത്താക്കപ്പെട്ടിട്ടുണ്ട് എന്നുള്ളൊരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ഇതിന്റെ പേരിൽ തന്നെ ഏകദേശം എൺപത് കോടി രൂപയോളം സംസ്ഥാന സർക്കാരിന് ലാഭമുണ്ടായിരിക്കുന്നു. അല്ലെങ്കിൽ ഈ ഒരു വിതരണം ചെയ്യേണ്ട തുകയിൽ എം എൺപത് കോടി രൂപ കുറച്ച് കണ്ടെത്തിയാൽ മതി എന്നുള്ള വളരെ പ്രധാനപ്പെട്ട റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു കാര്യം പൊതുജനങ്ങൾ ആദ്യം തന്നെ ഒന്ന് മനസ്സിലാക്കിക്കൊണ്ട് വീഡിയോ കാണുക. അപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാമത്തെ സംശയം പലരും ചോദിക്കുന്ന ഒരു കാര്യമാണ്, വാർഷിക പെൻഷൻ മസ്റ്ററിംഗ് മുടങ്ങിയ ഒരു ആള് വീണ്ടും എല്ലാ മാസവും ഒന്നാം തീയതി മുതൽ ഇരുപതാം തീയതി വരെയുള്ള മസ്റ്ററിംഗ് ചെയ്യേണ്ടതുണ്ടോ എന്നുള്ളൊരു കാര്യം പല ആളുകളും ചോദിക്കുന്നുണ്ട്. അത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, വാർഷിക പെൻഷൻ മസ്റ്ററിംഗ് ചെയ്ത ആളുകൾക്ക് യാതൊരു കാരണവശാലും എല്ലാ മാസത്തിലുമുള്ള പെൻഷൻ മസ്റ്ററിംഗ് ചെയ്യേണ്ടതില്ല. ഈ ഒരു പെൻഷൻ മസ്റ്ററിംഗ് ചെയ്യേണ്ടത് നിലവിൽ തുക മുടങ്ങിക്കിടക്കുന്ന ആളുകൾ, മുൻപ് പെൻഷൻ മസ്റ്ററിംഗ് ചെയ്യാത്തതിന്റെ പേരിൽ തുക മുടങ്ങിക്കിടക്കുന്ന ആളുകൾ മാത്രം ഇത് ചെയ്താൽ മതി എന്നുള്ളൊരു കാര്യം പ്രത്യേകമായി ഒന്ന് മനസ്സിലാക്കി വെക്കുക. ഇത് വളരെയധികം ആളുകൾക്ക് സംശയം ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ്. എല്ലാ മാസവും ഒന്നാം തീയതി മുതൽ ഇരുപതാം തീയതി വരെ മസ്റ്ററിംഗ് ചെയ്യേണ്ട സാഹചര്യമുണ്ടോ? പലരും എന്നെ നേരിട്ട് കണ്ടുവരെ ചോദിക്കുന്ന സാഹചര്യമുണ്ടായി. മുൻപ് പെൻഷൻ മസ്റ്ററിംഗ് ചെയ്തവർ ചെയ്യേണ്ട ആവശ്യമില്ല. തുക മുടങ്ങിക്കിടക്കുന്ന ആളുകൾ മാത്രമാണ്. തുക ഇപ്പോൾ ലഭിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾക്കും ഇത് ബാധകമല്ല. ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാമത്തെ അറിയിപ്പാണ്. രണ്ടാമത്തെ അറിയിപ്പ് എന്ന് പറയുന്നത്, അല്ലെങ്കിൽ രണ്ടാമത്തെ സംശയം എന്ന് പറയുന്നത് തന്നെ ഏറ്റവും ഒരു തമാശ രൂപത്തിലുള്ള ഒരു കാര്യം തന്നെയാണ്. നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. പലരും പറയുന്നു നാല് മാസത്തെ പെൻഷൻ തുക ഈ മാസം ലഭ്യമാകും, ഇതിന് സർക്കാർ ഫണ്ട് അനുവദിച്ചിരിക്കുന്നു എന്നുള്ള റിപ്പോർട്ടുകൾ അല്ലെങ്കിൽ വാർത്തകൾ പലയിടത്തുനിന്നും കേൾക്കുന്നു. ഇത് എന്നാണ് തുക ലഭിക്കുക എന്നുള്ളൊരു കാര്യം പൊതുജനങ്ങളെല്ലാവരും പ്രത്യേകം മനസ്സിലാക്കി വെക്കേണ്ടത്, നിലവിലത്തെ സാഹചര്യത്തിൽ ഒരു രൂപ പോലും സംസ്ഥാന സർക്കാർ ഇപ്പോഴത്തെ അവസ്ഥയിൽ ഒന്നും മാറ്റിവെച്ചിട്ടില്ല പെൻഷൻ തുക വിതരണം ചെയ്യുന്നതിന് വേണ്ടി. സാധാരണ രീതിയിൽ തന്നെ പെൻഷൻ തുക വിതരണം ചെയ്യുന്നത് ഇരുപതാം തീയതി കഴിഞ്ഞ് ഉള്ള ദിവസങ്ങളിലാണ്. അപ്പോൾ അത് ആ ഒരു ദിവസത്തോടൊക്കെ അനുബന്ധിച്ചായിരിക്കും തുക വിതരണം ഉണ്ടാകുക എന്നുള്ളൊരു കാര്യം പൊതുജനങ്ങൾ പ്രത്യേകം മനസ്സിലാക്കി വെക്കുക.
ഇതാണ് മറ്റൊരു കാര്യം. മറ്റൊരു അറിയിപ്പ് എന്ന് പറയുന്നത്, അല്ലെങ്കിൽ മറ്റൊരു സംശയം എന്ന് പറയുന്നത് തന്നെ, ഇപ്പോൾ നമുക്ക് എല്ലാവർക്കും അറിയാം, ഈ ഒരു പെൻഷൻ മസ്റ്ററിങ് പരാജയപ്പെടുകയാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും എന്നുള്ളൊരു കാര്യം. പക്ഷേ പല ആളുകൾക്കും ഇത് സംബന്ധിച്ച് അറിയത്തില്ല. പെൻഷൻ മസ്റ്ററിങ് പരാജയപ്പെടുകയാണ് എന്നുണ്ടെങ്കിൽ ലൈഫ് സർട്ടിഫിക്കറ്റ് ഹാജരാക്കിയാൽ നിങ്ങൾക്ക് പെൻഷൻ തുക തുടർന്നും ലഭിക്കും, മുടങ്ങാതെ തന്നെ ലഭിക്കും എന്നുള്ളൊരു കാര്യം പൊതുജനങ്ങളൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കണം. ഇത് പല ആളുകളും സംശയമായിട്ട് ചോദിക്കുന്നുണ്ട്. പെൻഷൻ മുടങ്ങിക്കിടക്കുന്ന ആളുകൾക്ക് ബയോമെട്രിക് സംവിധാനങ്ങൾ ഉപയോഗിച്ചുള്ള പെൻഷൻ മസ്റ്ററിംഗ് പൂർത്തീകരിക്കാൻ സാധിച്ചില്ലെങ്കിൽ ലൈഫ് സർട്ടിഫിക്കറ്റ് ഹാജരാക്കി നിങ്ങൾക്ക് പെൻഷൻ തുക ലഭിക്കും എന്നുള്ളൊരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ഇതുകൂടാതെ മറ്റൊരു കാര്യമുണ്ട്. പല ആളുകളും ചോദിക്കുന്നുണ്ട്, പെൻഷൻ ക്ഷേമ പെൻഷന് വേണ്ടി എപ്പോഴും അപേക്ഷ വയ്ക്കുവാൻ സാധിക്കുമോ എന്നുള്ളൊരു കാര്യം. ക്ഷേമ പെൻഷൻ എന്ന് പറയുന്നത് ഒരു നിശ്ചിത കാലയളവിലേക്കുള്ള ഒരു പദ്ധതിയല്ല. ഇത് വാർദ്ധക്യത്തിലുള്ള ആളുകൾക്കും അല്ലെങ്കിൽ പുതിയ പുതിയ ആളുകൾ വരുന്നതനുസരിച്ച് നിങ്ങൾക്ക് ഈ ഒരു പദ്ധതിയിലേക്ക് അപേക്ഷ വെച്ചുകൊണ്ട് അംഗങ്ങളാകാൻ സാധിക്കും, അല്ലെങ്കിൽ ഈ ഒരു തുക കൈപ്പറ്റുവാൻ സാധിക്കും എന്നുള്ളൊരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ഈ നാല് കാര്യങ്ങളാണ് പൊതുവെ എൻ്റെ അടുത്ത് ഏറ്റവും കൂടുതൽ ആളുകൾ സംശയമായിട്ട് ചോദിച്ചത്. അതുകൊണ്ടാണ് ഈ ഒരു വീഡിയോ ഞാൻ പ്രത്യേകമായി ചെയ്യുന്നത്. കാര്യങ്ങൾ മനസ്സിലാക്കുക, വളരെ പ്രധാനപ്പെട്ട വാർത്താ അറിയിപ്പാണ്.